ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ 37 തസ്തികകളിലായി 312 ഒഴിവുകൾ. ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ 37 തസ്തികകളിലായി 312 ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സെപ്റ്റംബർ 30-നകം അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനു കീഴിൽ 164, കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ 84, ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ 61, കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിയുടെ കീഴിൽ 3 എന്നിങ്ങനെയാണ് വിവിധ ദേവസ്വം ബോർഡുകളിൽ വരുന്ന ഒഴിവുകൾ. അപേക്ഷകർ ഹിന്ദു മതത്തിൽപ്പെട്ടവരായിരിക്കണം. LD Clerk, Sub Group Officer Grade II, ഒഴിവുകളുടെ എണ്ണം 113. യോഗ്യത ഹയർ സെക്കൻഡറി വിജയം അല്ലെങ്കിൽ തത്തുല്യം. അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള computer word certificate. പ്യൂൺ, Office Attendant, ഒഴിവുകളുടെ എണ്ണം 14. യോഗ്യത SSLC അല്ലെങ്കിൽ തത്തുല്യം. സൈക്ലിംഗ് അറിയണം. വാച്ച്മാൻ, ഒഴിവുകളുടെ എണ്ണം 38. യോഗ്യത ഏഴാം ക്ലാസ് വിജയം. Shanti, ഒഴിവുകളുടെ എണ്ണം 51. യോഗ്യത ഒമ്പതാം ക്ലാസ് വിജയം. Shanti ജോലിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്ത്രി സ്ഥാനങ്ങളിൽ നിന്നുള്ള പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കഴകം, ഒഴിവുകളുടെ എണ്ണം 15. യോഗ്യത ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം വിജയം. കഴകം പ്രവൃത്തിയിൽ ക്ഷേത്രാധികാരികളിൽ നിന്നുള്ള സാക്ഷ്യപത്രം. Assistant Engineer Civil, ഒഴിവുകളുടെ എണ്ണം 8. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക് അല്ലെങ്കിൽ തത്തുല്യ ബിരുദം. പ്രായം Shanti ജോലിക്ക് 45 വയസ്സുവരെ. മറ്റ് തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായം 18 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ ആയിരിക്കണം. വാച്ച്മാൻ തസ്തികയിൽ സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും അപേക്ഷിക്കാൻ അർഹതയില്ല. ഒഴിവുകൾ, അപേക്ഷായോഗ്യത, ഓരോന്നിനുമുള്ള അപേക്ഷാ ഫീസ് തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ശമ്പള നിരക്കുകൾ സർക്കാർ വകുപ്പുകളിലേതിനു തുല്യമാണ്. വിവരങ്ങൾക്കും അപേക്ഷ നൽകുന്നതിനുമുള്ള വെബ്സൈറ്റ് https://kdrb.kerala.gov.in. Email kdrbtvm@gmail.com.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.